നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona Raphinha യെ വിൽക്കാൻ തയ്യാറാണ്. താരത്തിനു വേണ്ടി ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് ഓഫറുണ്ട്. കൂടാതെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡും ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു വാർത്ത ഇപ്പോൾ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. സൗദി അറേബ്യ റാഫീഞ്ഞക്കായിട്ട് ശ്രമങ്ങൾ നടന്നു. പക്ഷേ റീസെൻറ്റ് ഡേയ്സിൽ Manchester United ഈ ഒരു കോമ്പറ്റീഷനിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ് Raphinha യ്ക്ക് വേണ്ടിയിട്ടുള്ള. ഇംഗ്ലീഷ് ക്ലബ്ബ് ആന്റണിയെ സെല് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ജെയ്ഡൻ സാഞ്ചോ ഒരു പക്ഷേ PSG-യിലേക്ക് പോയേക്കും. അദ്ദേഹത്തിൻ്റെ ഡിപ്പാർച്ചറും അടുത്തു വരികയാണ്. സോ ഒരു എഫക്റ്റീവ് പ്ലെയർ, വിങ്ങിൽ ഒരു എഫക്റ്റീവ് പ്ലെയർ അവർക്ക് ആവശ്യമുണ്ട്. അതിനുവേണ്ടി അവർ ഇപ്പോൾ Raphinha യെ എത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ബാഴ്സലോണ അദ്ദേഹത്തെ 60 മില്യൺ യൂറോ ലഭിച്ചാൽ വിൽക്കാൻ തയ്യാറാവും എന്നാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സ്പോർട്ട് പറയുന്നുണ്ട്. Barca Raphinha യെ നല്ലൊരു ഫീക്ക് വിൽക്കുകയും ലാംഗ്ലെറ്റിൻ്റെ കോൺട്രാക്റ്റിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്താൽ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാനുള്ള ബാഴ്സലോണയുടെ പ്രശ്നങ്ങൾ പ്രാക്ടിക്കലി സോൾവ് ചെയ്യാൻ കഴിയും. അപ്പം അതുകൊണ്ടുകൂടി Raphinha യെ വിൽക്കുന്നതിൽ Barca യ്ക്ക് താല്പര്യമുണ്ട് എന്നാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. അതേസമയം Raphinha യ്ക്ക് Barca വിടാൻ ഒട്ടും താല്പര്യമില്ല. അവിടെ തന്നെ തുടരാൻ വേണ്ടി ആഗ്രഹിക്കാൻ ഒരു ഓഫറും ലിസൺ ചെയ്യാൻ പോലും അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ കൂടി സ്പെയിനിൽ നിന്ന് വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.